1940കളുടെ അവസാന ഘട്ടം. നാട് കൈവരിച്ച സ്വാതന്ത്ര്യം സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലേക്ക് എത്തിക്കാൻ കൂടുതൽ സമയം ആവശ്യമെന്ന് ബോധ്യം വന്ന കാലം. ഈ സന്ദർഭത്തിലാണ് തൊഴിലിടങ്ങളിലെ സ്വാതന്ത്ര്യ പൂർണ്ണതയ്ക്ക് FACT EMPLOYEES ASSOCIATION എന്ന പേരിലൂടെ മഹത്തായ തുടക്കം സാധ്യമായത്. വർഗാഭിമാനത്തിൻ്റെ വിളംബരം മാത്രമായിരുന്നില്ല, മാനവികതയുടെ അഭിജാതമായ ഒരു പാരമ്പര്യത്തിനു കൂടി ഇവിടെ വെള്ളവും വളവും ലഭിച്ചു. തൊഴിലാളികൾക്കും മാനേജ്മെൻറ്റ് സ്റ്റാഫിനും ഒരൊറ്റ സംഘടന എന്ന ആശയം കെട്ടുറപ്പുള്ള ഫാക്ട് കുടുംബത്തിന് ഔദ്യോഗിക ഭാവം നൽകി. പ്രതിസന്ധികളെ ഐക്യത്തോടെ അഭിമുഖീകരിച്ചപ്പോൾ അവ മാനവ വിഭവശേഷിയുടെ ഉപജ്ഞാനങ്ങളായി. എതിർപ്പുകളെ വിജയകരമായി അതിജീവിച്ചപ്പോൾ സൗമ്യതയുടെ സമരമുഖമായി. 1940കളുടെ തുടക്കത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ദീർഘവീക്ഷണവും സർ CP Ramaswamy അയ്യരുടെ പ്രാഗൽഭ്യവും ഒത്തൊരുമിച്ച് ശേഷസായി ബ്രദേഴ്സ് ആരംഭിച്ച കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനമായിരുന്നു FACT. 1943 fact പിറവികൊണ്ടു. 1947 ഉൽപാദനം ആരംഭിക്കുന്നു. 1947 ഓഗസ്റ്റ് 15-ന് FACT EMPLOYEES ASSOCIATION രൂപീകരിച്ചു. 1948 ജനുവരി 16-ന് FACT EMPLOYEES ASSOCIATION registration കിട്ടി. 1948 മെയ് തിരുവിതാംകൂർ പ്രധാനമന്ത്രിക്ക് ദേശസൽക്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് യൂണിയൻ മെമ്മോറാണ്ടം നൽകി. PN Menon പ്രസിഡന്റും EM Appakuttan Nair general സെക്രട്ടറിയും KV Antony joint സെക്രട്ടറിയും KN Gopalapillai vice പ്രസിഡന്റും TP Xavier ട്രഷററുമായി ഫാക്ടിലെ മുഴുവൻ ജീവനക്കാരെയും പ്രതിനിധീകരിക്കുന്ന ഏക യൂണിയനായി അസോസിയേഷൻ പ്രവർത്തനമാരംഭിച്ചു. 1949 ജനുവരി 13-ന് ആദ്യത്തെ പണിമുടക്ക്. EM Appakuttan നായരെ അന്യായമായി സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പണിമുടക്കം. 1963 വരെ ഫാക്ടിലെ ഏക യൂണിയൻ FACT EMPLOYEES ASSOCIATION ആയിരുന്നു. ആലുവായിലെ കേന്ദ്ര ട്രേഡ് യൂണിയൻ കൗൺസിലിൻ്റെ നേതൃത്വം അസോസിയേഷനായിരുന്നു. 1950കളിൽ ആലുവയിലെ സുപ്രസിദ്ധമായ ബീഡിത്തൊഴിലാളി സമരം, അശോക ടെക്സ്റ്റൈൽസ് സമരം, ചെങ്ങമനാട് ഓട്ട് കമ്പനി സമരം തുടങ്ങിയ സമരങ്ങളുടെ വിജയത്തിനായി എല്ലാ ദിവസവും വൈകിട്ട് അതാത് കമ്പനിയുടെ പണികളിലേക്ക് ജാഥയായി പോയി വിജയം വരെ അസോസിയേഷൻ ആ സമരങ്ങളോടൊപ്പം നിന്നിരുന്നു. 1952 അന്നത്തെ പ്രസിഡന്റ് KN ഗോപാലപിള്ളയുടെ പേരിൽ 25 സെന്റ് സ്ഥലം 3144 രൂപ 6 അണയ്ക്ക് ഡെക്കാൻ ബാങ്കിൽ നിന്നും തീറായി FACT EMPLOYEES ASSOCIATION വാങ്ങി. 1959 മാർച്ച് 26-ന് ഫാക്റ്റിലെ ആദ്യത്തെ ദീർഘകാല കരാർ ഒപ്പുവെച്ചു. 1960 ഓഗസ്റ്റ് 15-ന് ശ്രീ MKK Nair FACTയിൽ മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേറ്റു. 1962 FACT കേന്ദ്ര പൊതുമേഖലാ വ്യവസായമായി പ്രഖ്യാപിച്ചു. അസോസിയേഷന്റെ സുപ്രധാനമായ ആവശ്യം സാക്ഷാത്കരിക്കപ്പെട്ടു. 1964 മാനേജർ തസ്തികയിൽ ഇരുന്നു കൊണ്ട് യൂണിയൻ ചുമതല നിർവഹിക്കാൻ കഴിയില്ലെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. അതിൽ പ്രതിഷേധിച്ച് SCS Menon ജോലി രാജിവെച്ചു. 1965 യൂണിയൻ ഭരണഘടന ഭേദഗതി ചെയ്ത് SCS Menon അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയെടുത്തു. 1971 മുതലുള്ള 6 വർഷം ദീർഘമായ പോരാട്ടങ്ങളുടെ കാലഘട്ടമായിരുന്നു. 1972 50 ദിവസം നീണ്ടുനിന്ന പണിമുടക്ക് സമരം ഏലൂരിൽ പോലീസ് സംഹാര താണ്ഡവമാടി. 1972 സമരം 50 ദിവസം പിന്നിട്ടപ്പോൾ നടന്ന പ്രസിദ്ധമായ രാമനിലയം കോൺഫറൻസിൽ വെച്ച് INTUCയും മറ്റ് 3 യൂണിയനുകളും പണിമുടക്കിൽ നിന്ന് പിന്മാറി. തർക്കപ്രശ്നങ്ങൾ അഡ്ജുഡിക്കേഷന് വിട്ടു. 1973 സമരാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരേ ദിശയിൽ ചിന്തിക്കുന്ന 2 യൂണിയനുകൾ CITU HMSും അസോസിയേഷനിൽ ലയിച്ചു. 1975 ജൂൺ 25 മുതൽ 2 വർഷക്കാലം അടിയന്തരാവസ്ഥയായിരുന്നു. അസോസിയേഷന്റെ മുൻനിര നേതാക്കളെല്ലാം സമരത്തിൽ പങ്കെടുത്തു, അറസ്റ്റ് വരിച്ചു. അവരെ 2 മാസക്കാലം ജയിലിലടച്ചു. സമരാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ബോണസ് 8.33-ൽ നിന്ന് 4% കുറച്ചതിൽ പ്രതിഷേധിച്ച് സമരങ്ങൾ നടന്നു. 1978 ജനുവരി 23-ന് തൊഴിലാളികൾക്കേറെ ഗുണകരമായ ഒരു ദീർഘകാല കരാർ ഒപ്പുവെച്ചു. HRA, LTC തുടങ്ങിയ ആനുകൂല്യം ലഭിച്ചു തുടങ്ങിയത് ഈ കരാറിലൂടെയാണ്. 1980കളോടെ മാനേജ്മെന്റിന്റെ ദീർഘവീക്ഷണമില്ലായ്മയുടെ ഫലമായി നിരവധി പ്ലാന്റുകൾ അടച്ചുപൂട്ടുന്നതിന് വഴിവെച്ചു. 1988 ജിയോ നോവാല ബിന്നി FACT ഏറ്റെടുത്തു, FUWയിൽ ലയിപ്പിച്ചു. 1989 FEW പള്ളുരുത്തിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. 1991-ൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്ന സ്ഥാപനമാണ് FACT. 1992 കാപ്രോലക്ടത്തിന്റെ ഇറക്കുമതി തീരുവ വെട്ടിക്കുറച്ചത് വഴി കടുത്ത പ്രതിസന്ധിയിലായ ഫാക്ടിനെ രക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ച് സർവകക്ഷി പിന്തുണയോടെ സേവ് ഫാക്ട് പ്രസ്ഥാനം ആരംഭിച്ചു. 1992-ൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ക്രമാതീതമായ വിലവർധനകളുടെ ഭാഗമായി നാഫ്തയ്ക്ക് വില വർദ്ധിപ്പിച്ച കാരണത്താൽ OG plant അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതിനെതിരെ ശക്തമായ പ്രക്ഷോഭം നയിക്കുകയുണ്ടായി. മാനേജ്മെൻറ്റ് അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറി. 1992 സെപ്റ്റംബർ 25-ന് ദേശവ്യാപകമായ പണിമുടക്ക് പെട്രോളിയം വിലവർധനക്കെതിരെ ഫാക്റ്റിൽ ഗംഭീര വിജയമായിരുന്നു. 1992 ഡിസംബർ 27, 28 തീയതികളിൽ Fertilisers Workers Federation of India അഖിലേന്ത്യാ സമ്മേളനം ഉദ്യോഗമണ്ഡലിൽ വെച്ച് നടന്നു. അസോസിയേഷനും CD employees യൂണിയനും ചേർന്നാണ് ഇത് സംഘടിപ്പിച്ചത്. 1993 ഏപ്രിൽ 17 വില്ലിംഗ്ടൺ ഐലൻഡിലെ അമോണിയ സ്റ്റോറേജ് ടാങ്കിന്റെ പ്രവർത്തനം ഹൈക്കോടതി ഇടപെട്ട് നിർത്തിവെച്ചതിനെതിരെ തൊഴിലാളികളെയും കുടുംബാംഗങ്ങളെയും വമ്പിച്ച പങ്കാളിത്തത്തോടെ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടന്നു. ഹൈക്കോടതിക്കെതിരായി സുപ്രീം കോടതിയിൽ പോവാൻ മാനേജ്മെന്റ് വിസമ്മതിച്ചു. സേഫ് ഫാക്ട് കൂടിയാലോചിച്ച് സുപ്രീം കോടതിയിൽ SLP file ചെയ്തു. അത് ഫയലിൽ സ്വീകരിച്ചു. അപ്പോഴാണ് ഫാക്ട് മാനേജ്മെന്റ് സേഫ് ഫാക്ടിനോടൊപ്പം കക്ഷി ചേരാൻ തന്നെ തയ്യാറായത്. 10 വർഷത്തിന് ശേഷം അമോണിയ ടാങ്ക് നിലനിർത്തുവാൻ കോടതി വിധിയുണ്ടായി. 1993 മെയ് ജൂൺ മാസങ്ങളിൽ എറണാകുളം നഗരത്തിൽ വീടുകൾ കയറിയുള്ള പ്രചാരണം നടത്തി. ആ സംരംഭത്തിന്റെ ഉദ്ഘാടനം ആറ്റമിക് എനർജി കമ്മീഷന്റെ ചെയർമാനായിരുന്നു. എറണാകുളം ടൗൺ ഹാളിൽ സമ്മേളനം നടക്കുമ്പോൾ ആയിരങ്ങൾ പങ്കെടുത്തു. എറണാകുളം ജില്ലയിൽ അടച്ചുപൂട്ടലിന് വിധേയമായതും രോഗഗ്രസ്തമായതുമായ വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിനായി നിരവധി സമരങ്ങളിൽ ഫാക്ട് എംപ്ലോയീസ് അസോസിയേഷൻ സജീവമായ പങ്കുവഹിച്ചു. 1998 മെയ് ഫാക്ടിനെ സ്വകാര്യവൽക്കരിക്കുവാനുള്ള നീക്കത്തിനെതിരെ രാജ്ഭവൻ മാർച്ചടക്കം ശക്തമായ സമരം സംഘടിപ്പിച്ചു. 1999 ജനുവരി 13 ട്രേഡ് യൂണിയൻ രംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ SS Menon സാറിനെ ആദരിച്ചു. 2003 ഓഗസ്റ്റ് 5, 6 തീയതികളിൽ സേഫ് ഫാക്ടിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വകാര്യവൽക്കരണ വിരുദ്ധ സമരവും സമരത്തോടനുബന്ധിച്ച് ദീപക് ഫെർട്ടിലൈസർ എന്ന സ്വകാര്യ കുത്തക കമ്പനി പ്രതിനിധികളെ കമ്പനിക്കകത്തു നിന്നും ആട്ടിപ്പായിക്കുവാൻ കഴിഞ്ഞു. 2003 കൊച്ചിൻ ഡിവിഷനിൽ പ്രതിവർഷം 3.25 ലക്ഷം ടൺ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റ് ഊർജ ഉപഭോഗം കൂടുതലാണെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം അടച്ചുപൂട്ടി. ഈ നടപടി ഫാക്ടിനെ സംബന്ധിച്ച് വിനാശകരമായിരുന്നു. ഇന്നും അതിന്റെ സ്ക്രാപ്പ് പോലും വിറ്റഴിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
2008-ൽ പ്ലാന്റുകൾ മുഴുവൻ അടച്ചുപൂട്ടിയതിനെതിരെ 150 ദിവസക്കാലം ബഹുജന പങ്കാളിത്തത്തോടെ റിലേ നിരാഹാരമടക്കമുള്ള സമരങ്ങളും ഡൽഹിയിൽ നടത്തിയ ലൈസൺ വർക്കുകളും വിജയം കണ്ടു. തുടർന്ന് ഫാക്ടിന് പുനരുദ്ധാരണ പാക്കേജ് അനുവദിച്ചു. 2010-ൽ ഫെഡോ എംപ്ലോയീസ് അസോസിയേഷനും 2012-ൽ CD employees യൂണിയനും CITUവും ഫാക്ട് എംപ്ലോയീസ് അസോസിയേഷനിൽ ലയിച്ചു. 2012 ഓഗസ്റ്റിൽ കാപ്രോലാക്ടം പ്ലാന്റ് അടച്ചുപൂട്ടി. 2013-ൽ കാപ്രോലാക്ടം തുറന്നു പ്രവർത്തിപ്പിക്കുക, പ്രവർത്തന മൂലധനത്തിനായി സാമ്പത്തിക പാക്കേജ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി 2013 ഒക്ടോബറിൽ ആരംഭിച്ച ചരിത്ര സംഭവമായി മാറിയ 249 ദിവസം നീണ്ടുനിന്ന സേവ് ഫാക്ട് പ്രക്ഷോഭമായിരുന്നു. 2013 നവംബർ 26-ന് ആയിരക്കണക്കിന് ബഹുജനങ്ങളെ അണിനിരത്തി കളമശ്ശേരിയിൽ മഹാറാലി നടന്നു. 2014 ജനുവരി 21-ന് ഇടപ്പള്ളി സ്റ്റേഷൻ കവലയിൽ 250 പേർ 24 മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചത് ജനശ്രദ്ധ ആകർഷിക്കുന്നതായിരുന്നു. 2014 ജനുവരി 28-ന് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. 2014 ഫെബ്രുവരി 4-ന് ഏലൂരിൽ ഹർത്താലും 2014 ഫെബ്രുവരി 20-ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ ഉപവാസ സമരവും നടന്നു. 2014 മാർച്ച് 1-ന് ഏലൂരിൽ ആയിരങ്ങളുടെ ശക്തിപ്രകടനവും ജ്വാല തെളിയിക്കലും പ്രതിജ്ഞയും നടന്നു. 2014 മാർച്ച് 21-ന് ഏലൂരിലെ കണ്ടെയ്നർ റോഡ് ഉപരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ സമരം തുടരുകയായിരുന്നു. 2014 ഏപ്രിൽ 4-ന് എറണാകുളം മറൈൻ ഡ്രൈവിൽ ആയിരങ്ങൾ പങ്കെടുത്ത് വഞ്ചനാ ദിനം ആചരിച്ചു. 2014 മെയ് 12-ന് എറണാകുളം ജില്ലയിൽ ജനകീയ ഹർത്താലും പണിമുടക്കും റെയിൽ ഉപരോധവും സംഘടിപ്പിച്ചു. 2014 ജൂൺ 20-ന് കേന്ദ്ര രാസവള മന്ത്രി ശ്രീ അനന്തകുമാർ FACT സന്ദർശിച്ചു. മാനേജ്മെന്റുമായും യൂണിയനുകളുമായും വിഷയം ചർച്ച ചെയ്തു. തുടർ നടപടിയായി ഫാക്ടിന് 1000 കോടി രൂപയുടെ വായ്പ അനുവദിച്ചു. ഉയർന്ന പലിശയോടെയാണെങ്കിലും തീരുമാനം ആശ്വാസമായി. ആ സന്ദർഭത്തിൽ സേഫ് ഫാക്ട് യോഗം ചേർന്ന് ദേശീയ രാഷ്ട്രീയത്തിലെ പുതിയ പരിതസ്ഥിതികളെ പരിഗണിച്ച് സമരം നിർത്തിവെക്കുവാൻ തീരുമാനിച്ചു. 2018-ൽ FEA CITU എന്ന കേന്ദ്ര ട്രേഡ് യൂണിയനിൽ അഫിലിയേറ്റ് ചെയ്യുവാൻ റഫറണ്ടത്തിലൂടെ തീരുമാനമെടുത്തു. 2020 ഒക്ടോബർ മുതൽ ദേശീയ കർഷക സമര പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അസോസിയേഷൻ ഒട്ടനവധി സമരങ്ങൾ ഏറ്റെടുക്കുകയുണ്ടായി. 2021 നവംബർ 5-ന് 50 മാസം കഴിഞ്ഞിട്ടും ദീർഘകാല കരാർ ചർച്ചകൾ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂണിയനുകൾ പ്രക്ഷോഭം ആരംഭിച്ചു. സമരം 6 മാസം നീണ്ടുനിന്നു. 2022 ഡിസംബർ വരെ തുടർച്ചയായ ചർച്ചകളും നിരന്തരമായ പ്രക്ഷോഭങ്ങളും കൊണ്ട് കമ്പനിയുടെ തൊഴിലന്തരീക്ഷം സംഘർഷഭരിതമായിരുന്നു. 2022 ഡിസംബർ 26-ന് ദീർഘകാല കരാർ ഒപ്പിട്ടു.